Good morning. ഇന്നൊരു day in my ലൈഫാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടിയിലേക്ക് പോയാലോ? വെയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, രാവിലെ തന്നെയാണോ എന്ന്. രാവിലെ കേട്ടോ. അപ്പം നേരത്തെ നല്ല വെയിലും വന്ന് തുടങ്ങുമല്ലോ. എന്തൊരു ചൂടാ രാവിലെ അങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ ചൂടാ. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാ? ഇവിടെ നല്ല ചൂടാ കേട്ടോ. ഇവിടെ ഈ ഇൻ്റർലോക്ക് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ സ്റ്റെപ്പിൽ പോലും ഇറങ്ങി നിൽക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ചൂടാ. ഭയങ്കരമായ ചൂടാ, കാല് പൊള്ളിപ്പോവും, അത്ര ചൂടാ. മഴ സമയത്താണെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ മഴ ആസ്വദിക്കും. അത് കഴിഞ്ഞ് ഒരാഴ്ച അങ്ങോട്ടാകുമ്പോഴേക്ക് പറയും, ഓ ഈ മഴയങ്ങ് മാറിയെങ്കിൽ. അത് കഴിഞ്ഞ് വെയിൽ വരുമ്പോഴും അത് തന്നെ, കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല. ചൂടങ്ങോട്ട് കൂടി തുടങ്ങുമ്പോൾ പരാതി പറഞ്ഞു തുടങ്ങും. നമ്മൾ മലയാളികൾക്ക് എല്ലാം കുഴപ്പമല്ലയോ? ഈ നിൽക്കുന്ന പ്ലാന്റ് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ഇവിടെ കൊണ്ടുവരുമ്പോഴാദ്യമായിട്ട് കാണുന്നത് കേട്ടോ. ഇത് അബിയു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നല്ല യെല്ലോ കളറിലെ ഫ്രൂട്ട്സ് ഉണ്ടാവും കേട്ടോ. എനിക്കതിൻ്റെ ടേസ്റ്റും ഒന്നും അറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ട് വെച്ചതാണ്, കുറച്ച് നാളായി. അപ്പോൾ അതിൻ്റെ ഈ തണ്ടിലാണത് കായ്ക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയാന്നാണ് പറയുന്നത്. കുറച്ച് നേരം മുറ്റത്തൊക്കെ ഒന്ന് ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ട് പിന്നെ എൻ്റെ പരിപാടി ഈ ബെഡ് വിരിച്ചിടല കേട്ടോ. എനിക്ക് രാവിലെ ഉറങ്ങുന്നവരെ കുത്തിപ്പൊക്കിയിട്ടായാലും വേണ്ടിയില്ല, എനിക്കിങ്ങനെ വിരിച്ചിടണം. അത് എല്ലാ റൂമിലെയും ഒന്ന് സെറ്റ് ചെയ്ത് നന്നായിട്ട് വിരിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീട്ടിലെ കുറേ പണികൾ കഴിഞ്ഞ പോലെ കേട്ടോ. കുറേ പണി കഴിഞ്ഞെന്ന് വെച്ചാൽ നല്ല നീറ്റായിരിക്കും വീട്, നല്ലൊരു സമാധാനം കിട്ടും. നിങ്ങൾ വിചാരിക്കും ഉറങ്ങുന്നവരെയൊക്കെ കുത്തിപ്പൊക്കിയിട്ട് എന്തിനാ, അങ്ങനെയല്ല പറഞ്ഞേ, ഇവരൊന്ന് ഉറങ്ങി എഴുന്നേറ്റെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. എങ്ങനെയാണെങ്കിലും ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിക്കും. അപ്പം ഞാൻ രാവിലെ വിരിച്ചിടും കേട്ടോ. എന്ന് വെച്ച് നിങ്ങളാരും പിള്ളേരെയും ഭർത്താക്കന്മാരെയും ഒന്നും എടുത്ത് അയ്യത്ത് കളഞ്ഞിട്ട് വിരിച്ചിടരുത്, അങ്ങനെയല്ല പറഞ്ഞേ. അവരൊക്കെ ഉറങ്ങി എഴുന്നേക്കട്ടെ, എൻ്റെ ഒരു വെപ്രാളം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് ഞാനത് വിരിച്ച് സെറ്റാക്കിയിട്ടിട്ടാ ബാക്കി എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അങ്ങനെ പോകുന്നത് കേട്ടോ. എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ. റൂമൊക്കെ നീറ്റായിട്ട് നമ്മൾ ലിവിങ്ങും ഹോളും അതൊക്കെ നീറ്റായിട്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ കുറേ പരിപാടികളെല്ലാം കഴിയും കേട്ടോ. അത് ചെയ്ത് ഒരു ഭാഗത്ത് ഒതുക്കി വെച്ചാൽ തന്നെ പിന്നെ ബാക്കി പണികൾ ചെയ്യാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതേ എല്ലാം നീറ്റായിട്ട് വിരിച്ചിട്ട് ഇപ്പം തന്നെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയില്ലയോ. എന്നിട്ട് ഞാൻ ഈ ജനലൊക്കെ ഫുള്ള് തുറന്നിടും കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് പോയില്ലെങ്കിൽ ഞാനിത് അടച്ചിടും. കാരണം എന്നെ വഴക്ക് പറയും, ഇതെന്തിനാ ഇത് ഇത്രയുടെ തുറന്നിടുന്നേ, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കൊതുവെല്ലാം കൂടെ കയറും എന്ന് പറയും. എന്നാലും ഞാൻ തുറന്നിടും കേട്ടോ. എനിക്ക് എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെ അത് തുറന്നിട്ടില്ലെങ്കിൽ. തുറന്നിട്ട് കഴിയുമ്പോൾ എന്തോ ഒരു സമാധാനം, നെഞ്ചത്തു നിന്നൊക്കെ എന്തോ ഒരു ഭാരം എടുത്ത് മാറ്റിയതുപോലെ തോന്നും. ഞാൻ തുറന്നിടും ഇതെല്ലാം. ഇത് ആണെങ്കിൽ മേളിൽ കുഞ്ഞുങ്ങളുടെ റൂമാട്ടോ.
അപ്പം അവിടെ സത്യം പറഞ്ഞാൽ പകല് നമ്മൾ എന്നും തൂത്ത് വൃത്തിയാക്കിയിടും. ദിവസവും നമ്മൾ താഴത്തെ നില എങ്ങനെയാണോ വൃത്തിയാക്കിയിടുന്നത് അതേപോലെ തന്നെ എല്ലാ ദിവസവും നീറ്റാക്കിയിടും. മേളിലും തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. തുടയ്ക്കുന്നത് ഒരു 2-3 ദിവസം കഴിഞ്ഞുള്ളൂ, തൂക്കുന്നത് എല്ലാ ദിവസവും തൂക്കും. പക്ഷേ ഇങ്ങോട്ടൊന്നും ആരും മേളിൽ പകൽ സമയത്തൊന്നും അധികം ആരും ഇങ്ങോട്ട് വരത്തില്ല, താഴെ തന്നെയായിരിക്കും. എന്നാൽ പോലും ഞാൻ മേളിൽ വന്ന് എല്ലാ ജനലും തുറന്നിടും കേട്ടോ. ഇത് കുഞ്ഞുങ്ങളുടെ റൂമിൽ നിന്ന് നോക്കുന്ന ആ വ്യൂ ആ. ഇതാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലയോ, ആകെ ഒരു തെങ്ങേ ഉള്ളൂ. അതിനകത്ത് വന്ന് ഹസ്ബൻഡും ഞാനും കൂടെ ദിവസവും വെള്ളക്ക ഉണ്ടാകുമ്പോൾ വന്ന് എണ്ണി നോക്കും. ദേ അങ്ങനെ എണ്ണി നോക്കിയ വെള്ളക്ക ഇത്രയാ ആ കിണറിൻ്റെ പുറത്ത് വീണ് കിടക്കുന്ന ആ വലയുടെ പുറത്ത് കേട്ടോ. അപ്പം ഞങ്ങൾ എണ്ണൽ നിർത്തി. ഞങ്ങളുടെ തന്നെ കണ്ണ് വീണ്ടാണെന്ന് തോന്നുന്നു എല്ലാം നശിച്ചു പോയത്. പിന്നെ വേണ്ട ഇത് നമ്മൾ പടർത്തിയ കോവയാട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു നഴ്സറി കാണിച്ചില്ലയോ, അപ്പം അവിടുത്തെ ചേട്ടൻ നമുക്കൊരു അതിൻ്റെ കോവയുടെ ഒരു തണ്ട് തന്നതാട്ടോ, കിളിപ്പിച്ച് തന്നതാ. നമ്മൾ എല്ലാ പ്ലാന്റ്സും അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ചേട്ടൻ വെറുതെ തന്നതാ കേട്ടോ, പൈസയ്ക്കൊന്നുമല്ല, വെറുതെ തന്നതാ. അപ്പം ഞങ്ങളത് കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ കൂടെ കുറേ സാധനങ്ങൾ വെച്ച്, വെള്ളരി, പടവലം, പാവൽ ഒക്കെ വെച്ച്. അതൊക്കെ പക്ഷെ പയ്യെ കിളിച്ച് വരുന്നതേ ഉള്ളൂ. ഇതിപ്പം നമുക്ക് കോവയ്ക്ക നിറയെ കിട്ടും. ഒരു ആഴ്ചയിൽ ഒരു 1-2 വട്ടമെങ്കിലും കിട്ടും കേട്ടോ. ആ ബൗള് നിറച്ച് കിട്ടും. നമുക്ക് മെഴുക്കുവരട്ടി വെക്കാനുള്ളതായി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ട് സാധനങ്ങളാണ് പാവയ്ക്ക, കോവയ്ക്ക. അന്നേരം ഈ രണ്ട് ക്യാക്യാകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടം പാവയ്ക്ക കേട്ടോ. അത് കഴിഞ്ഞിട്ടേ കോവയ്ക്കുള്ളൂ. പാവയ്ക്ക എൻ്റെ കുഞ്ഞിലേ ഒന്നും ഞാൻ കഴിക്കത്തേ ഇല്ല കേട്ടോ. പച്ചക്കറി ഒരു സാധനവും ഞാൻ കഴിക്കത്തില്ല. എൻ്റെ അമ്മ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട് നന്നായിട്ടങ്ങ് ഉടയ്ക്കും അതിനകത്ത് പച്ചക്കറി ഇട്ട്. എന്നാൽ പോലും അതിൻ്റെ ചാറ് മാത്രം ഊറ്റിയെടുത്ത് ചോറുണ്ടിട്ട് പച്ചക്കറി മാത്രം ഞാൻ മാറ്റി വെക്കും. പിന്നെ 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 ഈ അമ്മ കഴിക്കുന്നത് കണ്ട് കൊതി വന്നിട്ടാണ് ഞാൻ പച്ചക്കറികൾ കഴിക്കാൻ തുടങ്ങിയത്. കാരണം അമ്മ കഴിക്കുന്നതും അമ്മ ആ പച്ചക്കറിയൊക്കെ ചവച്ച് തിന്നുന്നതും ഒക്കെ കാണുമ്പം ഞാൻ ഇങ്ങനെ അവിടെ അടുത്തിരുന്ന് വെള്ളം ഇറക്കുമായിരുന്നു. അങ്ങനെ കൊതി വന്നിട്ടാണ് ഞാൻ പിന്നെ പച്ചക്കറികൾ കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ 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 ഈ പാവയ്ക്ക ആർക്കും വേണ്ടാത്ത പാവയ്ക്ക പോലും ഒരു പ്ലേറ്റ് നിറയെ തന്നാലും ഞാൻ കഴിക്കും. അപ്പോൾ വേണ്ടേ നമുക്ക് ഇന്നത്തേക്കുള്ള കോവയ്ക്കയൊക്കെ അരിഞ്ഞു വെച്ചിട്ട് ബാലൻസ് ഞാനൊരു ബൗളിലാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. പിന്നെ യൂസ് ചെയ്യാനായിട്ട് ബൗളിലോ ഒരു കണ്ടെയ്നറിലോ എന്തിലെങ്കിലും എടുത്ത് വെക്കും പിന്നെ ഉപയോഗിക്കാനായിട്ട്. ഒരുപാട് ദിവസവും കഴിയരുത്, അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് അങ്ങ് പോവും. ഒന്നുകിൽ ഒരു ഒന്നിടവിട്ട ദിവസം, അല്ലെങ്കിൽ എന്തായാലും കുറേ ദിവസം കഴിയരുത്, പെട്ടെന്ന് യൂസ് ചെയ്യണം. നമ്മുടെ വീട്ടിലെ ആണെന്ന് കരുതി കുറേ ദിവസം വെച്ചേക്കരുത് കേട്ടോ. ഇനി നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാം. ഉച്ചയ്ക്കൽ തൂണിന് മീൻ വറുത്തത്, മീൻ വറുത്തതെന്ന് പറഞ്ഞാൽ ഫിഷ് ഫ്രൈ കേട്ടോ, നമ്മളിവിടെ വറുത്തതെന്നാണ് പറയുന്നത്. അപ്പം മീൻ വറുത്തത്, കോവയ്ക്ക മെഴുക്കുരട്ടി, നല്ല തേങ്ങ അരച്ചൊരു മീൻ കറി.
മീൻ ഇവിടൊക്കെ എന്നും കാണും കേട്ടോ. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൊല്ലം ജില്ലയാണ്. അപ്പോൾ കൊല്ലം ജില്ലയിലൊക്കെ മീനില്ലാത്ത ദിവസങ്ങൾ വളരെ ചുരുക്കമാട്ടോ. ചിലപ്പോൾ വല്ല തിരുവോണത്തിനോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും വിശേഷത്തിനൊക്കെ വ്രതം എടുക്കുന്ന വീടുകളിലൊക്കെ മാത്രമായിരിക്കും ചിലപ്പം ഇല്ലാത്തത്. അല്ലാതെ എല്ലാ ദിവസവും മീൻ കാണും കേട്ടോ. പിന്നെ വല്ല മീനൊക്കെ ഭയങ്കര റേറ്റ് കൂടുന്ന സമയമുണ്ടല്ലോ, അന്നേരമൊക്കെ ചിലപ്പോൾ മീൻ എന്തെങ്കിലും കുറവ് വരുമായിരിക്കും, വാങ്ങിക്കുന്നതിൽ എണ്ണത്തിൽ കുറവ് വരുമായിരിക്കും. അല്ലാതെ എല്ലാ ആൾക്കാരും കൊല്ലം ഭാഗത്തൊക്കെ എല്ലാവരും മീൻ ദിവസവും കാണും കേട്ടോ. നമുക്കൊന്നും മീനില്ലാത്തൊരു ഊണില്ല കേട്ടോ. മീൻ കഴിക്കാത്ത ആൾക്കാരൊഴിച്ച് ബാക്കി അല്ലാതെ കഴിക്കുന്ന ആളുകൾക്ക് ഈ മീനില്ലാതെ കഴിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത്ര ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. നമ്മുടെ ഏരിയയിൽ ഒറ്റ ദിവസം പോലും മീനില്ലാത്ത വീടുകളിൽ നമ്മുടെ ഈ ഭാഗത്തൊന്നും ഇല്ല കേട്ടോ. ഈ ജില്ലയിൽ തന്നെ ഇല്ലെന്ന് പറയാം. എനിക്ക് തോന്നുന്നു കടൽ ഉള്ളത് കൊണ്ടായിരിക്കും. കടലുമുണ്ട്, ഇഷ്ടം പോലെ മീൻ കിട്ടാനുള്ള വഴി ഒരുപാടുണ്ട്. നമുക്ക് നീണ്ടകരയൊക്കെ അടുത്തല്ലേ, ഏറ്റവും വലിയൊരു മീൻ കിട്ടുന്ന സ്ഥലം തന്നെ നമ്മുടെ അടുത്ത് ഉണ്ടായോണ്ടായിരിക്കും ചിലപ്പം അതിനൊരു മുടക്കം ഇല്ലാത്തത്. അപ്പം എന്തായാലും നമ്മളൊക്കെ അതൊരു ശീലമായിട്ടോ. അങ്ങനെ മീനില്ലെങ്കിൽ നമുക്ക് എത്ര കറികൾ ഉണ്ടായാലും ഒന്നുമില്ലാത്ത പോലെ മീനില്ലെങ്കിൽ. അപ്പം മിക്കവാറും ഫ്രൈ ചെയ്യുന്നത് കുറവാണെങ്കിൽ പോലും മീൻകറി എല്ലാവരുടെയും വീട്ടിൽ കാണും. ഇതിൽ ഫ്രൈ ചെയ്യാനുള്ള മീനൊന്നും അത്രയ്ക്കില്ല കേട്ടോ നമ്മൾ ഇന്ന് ചെയ്യുന്നതിൽ. പിന്നെ ഒരു 3-4 കഷ്ണം ഞാൻ ഫ്രൈ ചെയ്യാം എന്ന് വെച്ചെടുത്തതാണ്. കാരണം ഇളയ ആൾ മീൻ വറുത്തതുണ്ടെങ്കിൽ നന്നായിട്ട് ചോറുണ്ണും, അവനെല്ലാം കഴിക്കും കേട്ടോ. മൂത്ത ആൾ മാത്രമേ ഉള്ളൂ നന്നായി അങ്ങനെയൊന്നും ആഹാരം കഴിക്കാത്തത്. കഴിക്കും, നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ രണ്ടുപേരെയും ആഹാരം കഴിപ്പിക്കുന്നതിന് നമുക്ക് കുഞ്ഞിലേ തൊട്ട് ബുദ്ധിമുട്ടല്ല കേട്ടോ. അവർക്ക് ആഹാരം കഴിക്കുന്ന ഒരു പ്രായം തൊട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ മൂത്ത ആള് പച്ചക്കറി എൻ്റെ കൂട്ട് തന്നെ കുഞ്ഞിലെ കഴിക്കാത്ത കൂട്ട് തന്നെ പച്ചക്കറിയും ഫിഷും കഴിക്കത്തില്ല കേട്ടോ. അവന് മീൻ കഴിക്കുമായിരുന്നു, പിന്നെ വളർന്നു വന്നപ്പോഴത്തേക്ക് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. അതുകൊണ്ട് ഇപ്പം കൊടുക്കത്തില്ല. ഇപ്പം പിന്നെ പയ്യെ പയ്യെ ചൂരയുടെ ഒരു കഷ്ണമൊക്കെ കൊടുത്തു തുടങ്ങി. കാരണം ചിക്കനാണെന്നും പറഞ്ഞ് നമ്മൾ കള്ളം പറഞ്ഞൊക്കെയും കൊടുക്കും. എങ്ങനെങ്കിലും ഇതകത്ത് ചെല്ലണമല്ലോ. ഫിഷിന് ഫിഷ് തന്നെ ഉള്ളിൽ ചെല്ലണം. ഓരോന്നിനും ഓരോ വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് പകരം മറ്റൊന്ന് എന്ന് പറയുന്നതിനെക്കാട്ടും നല്ലത് അത് തന്നെ എങ്ങനെയെങ്കിലും ഉള്ളിൽ ചെല്ലുന്നതല്ലേ നല്ലത്. അപ്പം അങ്ങനെ ഇപ്പം ചൂര കൊടുക്കാൻ തുടങ്ങി. അപ്പം അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞറിഞ്ഞ് ബാക്കിയൊക്കെ തിന്നാൽ മതിയായിരുന്നു. അപ്പം അവൻ ഫിഷ് ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല. പിന്നെ മുട്ട, പുഴുങ്ങിയ മുട്ടയുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര എന്തോ ഒരുമാതിരി അലർജി പോലൊക്കെയാണ് കഴിക്കുന്നത്. അപ്പം അവന് ഇഷ്ടമല്ലാത്ത ഈ ഐറ്റംസ് ഒഴിച്ച് ബാക്കി അവന് ഫുഡ് കൊടുക്കുന്നതിന് ഒരു പ്രോബ്ലവും ഇല്ല കേട്ടോ. നമ്മളടുത്ത് വിശക്കുന്നെങ്കിൽ അവർ വിശക്കുന്നെന്ന് വന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടതുപോലെ വയറ് നിറച്ച് കഴിച്ചിട്ടാണ് പോകുന്നത്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ആഹാരം കൊടുത്ത് ഒരു ബുദ്ധിമുട്ടും ഇതുവരെ അങ്ങനെയില്ല കേട്ടോ. ഓരോ അമ്മമാർ പറയുന്ന കേൾക്കാം കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് ഇതുവരെ അങ്ങനെയൊന്നും അവന്മാർ ഫുഡൊന്നും വേണ്ടാന്ന് പറയുക, നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെയൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇളയാൾക്ക് ഫ്രൈ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അവൻ വയറ് നിറച്ച് കഴിച്ചോളും. അപ്പം തന്നെ ഈ മീൻ, ഈ ഫിഷ് ഞാൻ ഒരു വട്ടം പറഞ്ഞിട്ടുള്ളതാണ് വിശദമായിട്ട്, എന്നാലും ഒന്നും കൂടെ പറയാം. എൻ്റെ ഇവിടുത്തെ ഫിഷ് കറി ആയാലും അവിയലായാലും സാമ്പാറായാലും ചീനി വേവിക്കുന്നതിലായാലും എല്ലാ സാധനത്തിനും ഏറ്റവും കൂടുതൽ മുളക് പൊടിയേക്കാട്ടിലിടുന്നത് പച്ചമുളക് കേട്ടോ. എൻ്റെ കറിയുടെ ടേസ്റ്റ് അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടേസ്റ്റിനൊക്കെ കൂടുതലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് ഈ പച്ചമുളക് കേട്ടോ. പച്ചമുളക് ഞാൻ നിറയെ ഇടും. ഒരു ബോക്സ് നിറച്ച് ഞാൻ പച്ചമുളക് വാങ്ങിച്ച് വെച്ചേക്കും. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ കുറച്ച് കുറവാണെങ്കിലും പച്ചമുളക് എപ്പോഴും ഒരു ബോക്സ് നിറച്ച് സ്റ്റോക്ക് കാണും. അപ്പോൾ അതിൻ്റെ ഒരു ഹാഫ് എത്തുമ്പോൾ തന്നെ ഞാൻ അടുത്ത പച്ചമുളക് വാങ്ങിച്ച് അതിൻ്റെ തണ്ടൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി സ്റ്റോർ ചെയ്ത് വെക്കും. കാരണം ഈ പച്ചമുളക് കുറേ എടുക്കും കേട്ടോ. ഒരു മീൻകറിയിലേക്കൊരു 10 എണ്ണത്തിനടുപ്പിച്ചൊക്കെ എന്തായാലും ഇടും. ഭയങ്കര എരിയും വരത്തില്ല കേട്ടോ, അങ്ങനെ അമിതമായ എരിയില്ല. തേങ്ങ നമ്മൾ ചേർക്കുന്ന കറിയിലാണ് ഈ 10 എണ്ണമൊക്കെ ഇടുന്നത്. അപ്പോൾ തേങ്ങ കൂടെ ചേർക്കുന്നതുകൊണ്ട് ഭയങ്കരമായ എരിയൊന്നും വരത്തില്ല. പിന്നെ അവിയലിന് നല്ല ഭംഗിയും കിട്ടും കേട്ടോ. ഈ പച്ചമുളക് അരയ്ക്കുന്ന ടേസ്റ്റ് കൂടാതെ കറിവേപ്പിലയുടെ കൂടെ മുളകും കൂടെ ചതയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അരപ്പിന്. അതേപോലെ തന്നെയാണ് ചീനി വേവിക്കുന്നത്. നമ്മൾ ചീനി കുഴച്ചെടുക്കത്തില്ലേ വേവിച്ചിട്ട്, അതിനും നല്ല ഭംഗിയുമായിരിക്കും, നല്ല ടേസ്റ്റുമായിരിക്കും. അപ്പം ഈ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ ആഴ്ചയിൽ ഞായറാഴ്ചയാണ് പച്ചക്കറി വാങ്ങിക്കുന്നത്. ഞായറാഴ്ച പോയി ഇവിടെ അടുത്ത് തൊട്ടടുത്ത് കടയുണ്ട്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി മാത്രം വാങ്ങിക്കും കേട്ടോ. ഈ കിറ്റ് വാങ്ങിക്കുന്ന പരിപാടി ഇപ്പം ഇല്ല. നേരത്തെയൊക്കെ കിറ്റ് വാങ്ങിക്കുമായിരുന്നു. അതിനകത്ത് മിക്കതും നമുക്ക് വേണ്ടാത്തതോ അല്ലെങ്കിൽ കുറേയൊക്കെ ഈ വെണ്ടയ്ക്കയൊക്കെ ഭയങ്കര മുറ്റിയ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, എടുക്കാൻ കൊള്ളാത്ത അങ്ങനെയുള്ള സാധനങ്ങളായിരിക്കും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്ക് വേണ്ടത് പോയി ഞങ്ങൾ രണ്ടുപേരൂടെ പോവും, അല്ലെങ്കിൽ ഹസ്ബൻഡ് തന്നെ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. പുള്ളി ഇതൊക്കെ സെലക്ട് ചെയ്തെടുക്കാൻ മിടുക്കനാ. എല്ലാം കുക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്യും. എന്നെക്കാട്ടിൽ നല്ലപോലെ ടേസ്റ്റിൽ ഫുഡ് ഉണ്ടാക്കി തരും കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്ന മാത്രമല്ല, എല്ലാം നമ്മുടെ കൂടെ നിന്ന് എല്ലാം സഹായിക്കും. പിന്നെ വീഡിയോയിലൊന്നും അധികം കാണിക്കാത്തത് എൻ്റെ തന്നെ തല കാണിക്കുന്നില്ല, മുഖവും കാണിക്കുന്നില്ല. പിന്നെ ഹസ്ബൻഡിനെ പിടിച്ചുകൊണ്ട് നമ്മൾ നിർബന്ധിച്ച് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാലും പുള്ളി അറ്റത്തും മൂലയ്ക്കുമൊക്കെ നിൽക്കുന്നതൊക്കെ ഞാൻ ചില വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടെ എല്ലാ സഹായത്തിനും ചെയ്യും കേട്ടോ. എല്ലാം ഈ വീട്ടിലെ എല്ലാ ജോലിയിലും ഇവിടെ ഉള്ള സമയത്ത് എന്നെ സഹായിക്കും കേട്ടോ. വിളിക്കുക പോലും വേണ്ട, വന്ന് സഹായിക്കും. അതിൽ ഏറ്റവും ഇഷ്ടം കുക്കിംഗ് ആട്ടോ. കുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കണ്ടുപിടിച്ച് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ടേസ്റ്റ് ചെയ്യിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുള്ളി കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വന്ന് നോക്കും, ഇന്നത്തെ പച്ചക്കറി ഇന്ന് ഈ ആഴ്ചയിൽ എന്തൊക്കെ വാങ്ങിക്കണം, തീർന്ന എന്തൊക്കെയാണ്, തന്നെ നോക്കുകയും ചെയ്യും, എന്നോട് ചോദിക്കുകയും ചെയ്യും. അപ്പം നോക്കുമ്പോൾ ഒരു പാട്ട നിറയെ ഇരിക്കുന്ന പച്ചമുളക് ഒരു രണ്ടോ മൂന്നോ ഒക്കെ ആയിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പകുതിയോളം തീർന്ന് കാണുമായിരിക്കും. അപ്പം എന്നോട് വന്ന് പറയും, നീ ഇതെന്തോ ഇത് തിന്നോന്ന് ചോദിക്കും. ഞാൻ പറയും, ഞാൻ പച്ചമുളകാണ് കൂടുതലിടുന്നത്, മുളക് പൊടി കൂടുതലിടത്തില്ല. അപ്പം പറയാ, നല്ലതാ, മുളക് പൊടി കുറച്ച് ഉപയോഗിക്കുന്നത് നല്ലതാ, പച്ചമുളക് ഇട്ടാലും സാരമില്ല, എന്നാലും ഇങ്ങനെ അങ്ങ് ഉപയോഗിക്കരുത് എന്ന് പറയും. പക്ഷെ ഞാൻ നന്നായിട്ട് ഉപയോഗിക്കും കേട്ടോ, പച്ചമുളക് കൂടുതൽ മണം കേട്ടിട്ട് ഇതെന്റെ വന്ന് നോക്കുന്നുണ്ടോ, പൂച്ച പോലും ഇതുപോലെ മണം പിടിക്കത്തില്ല കേട്ടോ.
മീൻ വറുക്കുന്നതിൻ്റെ.
അത് ഈ മീൻ വറുത്തത് മാത്രമല്ല, ഏത് ഫുഡ് ഉണ്ടാക്കിയാലും വന്ന് TV കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ വരും, ഇന്നെന്ത് ഇതിൻ്റെ വേറൊരു മണം കേൾക്കുന്നല്ലോ എന്താന്ന് പറയും. നമ്മൾ പറഞ്ഞാൽ പോലും അത് കാണിക്കണം, തെളിവ് സഹിതം കാണിക്കണം. അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയത് കേട്ടോ. അതുകൊണ്ട് അവിടെ ആ സ്ലാബിൻ്റെ പുറത്ത് മിക്കവാറും വന്നിരിക്കും, വന്നിരുന്ന് ഇതൊക്കെ കാണും, അതിനൊക്കെ താല്പര്യമുണ്ട്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കായിരിക്കും, നമുക്കല്ല ഞങ്ങൾക്ക്. ഊണ് സമയത്താണ് ഇത് കാണുന്നെങ്കിൽ നമുക്കൊരു കൊതി വരും അല്ലയോ? ഞാനും അതുപോലെ തന്നെ ചില വീഡിയോ ഒക്കെ കാണുമ്പം, ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ കാണുമ്പോൾ കേട്ടോ, എനിക്ക് അപ്പം വിശക്കും. അപ്പം തന്നെ ഞാനത് പോസ് ചെയ്തിട്ട് പോയി ഫുഡ് എടുത്തുകൊണ്ട് വന്ന് അത് കണ്ടുകൊണ്ടിരുന്ന് കഴിക്കും കേട്ടോ. അതങ്ങനെ നമ്മൾ മനുഷ്യന്മാരങ്ങനെ തന്നെ, ആരെങ്കിലും കഴിക്കുന്ന കാണുമ്പോൾ നമുക്കപ്പോൾ ഒരു വിശപ്പൊക്കെ വരും. അപ്പം എൻ്റെ ഫിഷ് കറി, പിന്നെ ഫിഷ് ഫ്രൈ, ചമ്മന്തി, മെഴുക്കുവരട്ടി, അച്ചാറ് എല്ലാം ഉണ്ട് കേട്ടോ. അവന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ആണെങ്കിൽ അവന് വാരി കൊടുക്കണം. തന്നെ കഴിക്കാൻ പറഞ്ഞാൽ കഴിച്ചോളൂ കേട്ടോ, നിർബന്ധമൊന്നുമില്ല. എന്നാലും വാരി കൊടുക്കാമെങ്കിൽ നന്നായിട്ട് ആഹാരം കഴിക്കും. പിന്നെ ഉച്ചയ്ക്ക് ഇതുപോലെ ഫിഷ് ഫ്രൈ, തെറ്റിപ്പോയി, ഫിഷ് ഫ്രൈയോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളതൊന്ന് പിച്ചിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. മീനൊക്കെ ആണെങ്കിൽ മുള്ളൊക്കെ മാറ്റിയിട്ടും, പിന്നെ ചിക്കൻ ആണെങ്കിൽ ആ എല്ലിൻ്റെ പീസൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവന് തന്നെ കഴിക്കുന്ന ഇഷ്ടം. അപ്പം ആ മേശയല്ല ബെഞ്ചുണ്ടല്ലോ, അവിടെ ഇരുന്ന് കഴിച്ചോളും. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഷേപ്പൊക്കെ ഇങ്ങ് മാറുമെന്നേ ഉള്ളൂ. ചിലപ്പോൾ കിടന്ന് കഴിക്കും, ചിലപ്പോൾ ഇരുന്ന് കഴിക്കും, ചിലപ്പോൾ ആ ടേബിളിൻ്റെ പുറത്തായിരിക്കും കഴിക്കുന്നത്. അങ്ങനെ പല കളരി മുറകളൊക്കെ കാണിച്ചതുകൊണ്ട് പല സ്റ്റൈല് കാണിച്ചുകൊണ്ടായിരിക്കും കഴിക്കുന്നത്. ഞങ്ങളൊക്കെ കുറച്ച് നേരം കഴിയുമ്പോൾ കഴിച്ചിട്ട് പോകും കേട്ടോ. ഞാനും ഹസ്ബൻഡും എല്ലാവരും കഴിച്ചിട്ട് പയ്യെ എഴുന്നേക്കും. അവൻ മാത്രം അവിടെ ഇരുന്ന് പയ്യെ ആസ്വദിച്ചിരുന്ന് കഴിക്കും കേട്ടോ. ഞാൻ വിചാരിക്കും ഇത്രയും കുഞ്ഞ് പിള്ളേർക്കൊക്കെ ഇതൊക്കെ എങ്ങനെ അറിയാമെന്നിരിക്കും. പയ്യെ ഇരുന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ കഴിക്കുന്ന കാണണം, മിടുക്കനാ. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വാഷ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാനൊരു സന്ധ്യ കഴിഞ്ഞ സമയം തൊട്ടാണ് കേട്ടോ എൻ്റെ ജോലികളൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്കതാ ഇഷ്ടം. എല്ലാ വീഡിയോയിലും പറയും ബോറടിക്കും, എന്നാലും പറയാം, എനിക്കതാ ഇഷ്ടം കേട്ടോ.
അങ്ങനെ ഒരു സന്ധ്യ കഴിയുന്ന സമയത്തൊക്കെ പയ്യെ റിലാക്സ് ചെയ്ത് പയ്യെ ജോലികൾ തീർത്ത് വെക്കുന്ന എനിക്കിഷ്ടം. ഇത് എന്തോ നേരത്തെ എടുത്ത വീഡിയോയാണ്, എനിക്ക് ഓർമ്മയില്ല എന്താ കാരണമെന്ന്. എന്തോ കാരണം കൊണ്ട് ഒന്നും പ്രിപ്പയർ ചെയ്ത് വെക്കാൻ പറ്റിയില്ല. മിക്ക വാക്കും തെറ്റിപ്പോന്നു കേട്ടോ. അപ്പം അത് ചെയ്ത് വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അതുകൊണ്ട് തുണിയൊക്കെ ഒരു ഉച്ച ഊണ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാനിടുക കേട്ടോ. നമ്മുടെ ടെറസിലാണ് വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. നമ്മൾ കിച്ചണിൽ വെക്കാമെന്ന് പറഞ്ഞായിരുന്നു. കിച്ചണിൽ മോഡുലാർ കിച്ചണിൽ അതിനുള്ള ഒരു സ്പേസ് കൊടുക്കാം എന്ന് വെച്ചായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് വാഷിംഗ് മെഷീൻ വെക്കാൻ വേറൊരു സ്പേസ് നമ്മൾ കണ്ടുപിടിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്ഥലം നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഇപ്പം ടെറസിലാണ് വെക്കുന്നത്. പക്ഷേ ഇപ്പം കുഴപ്പമില്ല കേട്ടോ, നമുക്കൊരു ഉപകാരമായി. കാരണം ടെറസിൽ വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ അവിടെ തന്നെ വിരിച്ചിടുകയും ചെയ്യാം കേട്ടോ. നമ്മൾ തുണി ഉണങ്ങാനായിട്ടേ അവിടുന്ന് കഴുകി അവിടോട്ട് തന്നെ ഇടുകയും ചെയ്യാം. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. വീഡിയോ എടുക്കുന്നത് രാത്രിയിലാട്ടോ. കാരണം നല്ലൊരു ഊണ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ബോധമൊക്കെ പോയി. അതുകൊണ്ട് പിന്നെ എടുക്കുന്നത് രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. രാത്രിയിലല്ല, ഒരു സന്ധ്യയായെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് പിറ്റേ ദിവസത്തേക്കുള്ള മീൻകറി കേട്ടോ. നമുക്ക് ഫിഷൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ, ഫ്രിഡ്ജിൽ ഇരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തൊട്ടപ്പുറത്ത് മീൻ കിട്ടും കേട്ടോ. നമ്മൾ അങ്ങോട്ടൊന്ന് ജംഗ്ഷനിലോട്ടൊന്ന് നടന്നിറങ്ങിയാൽ ഒരുപാട് പേര് സന്ധ്യസമയത്ത് ഈ കൊട്ടയിലൊക്കെ മീൻ കൊണ്ട് നടന്ന് വിൽക്കുന്നവരുണ്ടല്ലോ, ഈ ഓട്ടോയിൽ, പെട്ടി ഓട്ടോയിൽ, അല്ലെങ്കിൽ പിന്നെ ബൈക്കിൻ്റെ പുറകിൽ പെട്ടി കെട്ടി വെച്ചിട്ട് അതിനകത്ത് മീൻ വിൽക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ആ ചേട്ടന്മാരുടെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിക്കും. അല്ലെങ്കിൽ ഈ പെട്ടി ഓട്ടോ ഉള്ള ചേട്ടന്മാരുണ്ട്, അവർ ജംഗ്ഷനിൽ കാണും, അവിടുന്ന് വാങ്ങിക്കും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് വലിയൊരു മാർക്കറ്റ് കുറച്ചപ്പുറത്തുണ്ട്, അത് നടക്കാനുള്ള ദൂരമല്ല, ഒന്ന് വണ്ടിയിൽ പോകണം. അപ്പോൾ ഒന്നുകിൽ അവിടുന്ന് വാങ്ങിക്കും. അപ്പോൾ അതിനിടയ്ക്ക് വേണ്ട, പകൽ എത്ര പറഞ്ഞാലും പുറത്തിറങ്ങി കളിക്കടാന്ന് പറഞ്ഞാൽ വെയിലില്ലെങ്കിൽ പോലും അവന്മാർ പുറത്തിറങ്ങത്തില്ല, TV കണ്ടുകൊണ്ടിരിക്കും. രാത്രിയായി കഴിഞ്ഞാൽ മൂങ്ങകളെക്കാട്ടി കഷ്ടം കേട്ടോ. മൂങ്ങ എനിക്ക് തോന്നുന്നു പിന്നെയും കുറച്ചൊക്കെ ഒന്ന് റെസ്റ്റ് എടുക്കും രാത്രിയിൽ. ഇവന്മാർക്ക് ഒരു റെസ്റ്റും ഇല്ല. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചോണ്ട് വന്ന് സമയത്ത് കിടത്തി ഉറക്കും. അതൊക്കെ കാണിക്കുന്നുണ്ടോ, ഒരുത്തൻ സൈക്കിളിൽ പോന്ന് മറ്റേവൻ വലയിട്ട് വീഴ്ത്തുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ അലറി സംസാരിക്കുകയും വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ നമ്മൾ മറ്റേത് കട്ട് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ കട്ട് ചെയ്തത് അവന്മാരടുത്തതേ പറ്റൂ ചിലപ്പോൾ. എൻ്റെ ഒരുത്തൻ ട്യൂഷന് പോയിട്ട് വന്ന് എഴുതിക്കൊണ്ടിരുന്ന കേട്ടോ, അക്ഷരം എഴുതിക്കൊണ്ടിരുന്നിട്ട് പകുതി ഇട്ടിട്ടാണ് കളിക്കാൻ പോയേക്കുന്നത്. ഇനി ഇവനെ കൊണ്ടുവന്ന് ബാക്കി എഴുതിച്ച് സെറ്റ് ചെയ്തിട്ടൊക്കെ വേണം ഉറങ്ങാൻ. പിന്നെ രാത്രിയിൽ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഏതെങ്കിലും ഒരു സിനിമ കാണും കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു നല്ല ഫിലിം വെച്ച് പയ്യെ ഇരുന്ന് കണ്ട് കുറച്ച് നേരം ഇവന്മാരെ കറക്റ്റ് സമയത്ത് ഉറക്കും. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ട് പയ്യെ കിടക്കുന്ന കേട്ടോ. ഒരുപാട് ലേറ്റ് ആവത്തില്ല, എന്തായാലും ഒരു 10:30 11 മണിക്കുള്ളിൽ ഉറങ്ങും. അപ്പോൾ ഈ ഫിഷ് ഫ്രിഡ്ജിലുണ്ടെങ്കിലും പിന്നെ നമ്മുടെ തൊട്ടടുത്ത് നിന്ന് നമുക്ക് സന്ധ്യയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ദിവസങ്ങളാണെങ്കിൽ ഞാനത് കറി വെക്കും കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് വെച്ചേക്കത്തില്ല. അപ്പം രാത്രിയിലെ നമ്മൾ കറി വെച്ച് വെക്കും. എന്നിട്ട് ബാക്കി നമ്മൾ പിറ്റേന്നത്തേക്കുള്ള പച്ചക്കറികളോ പിന്നെ തേങ്ങ തിരുമാനുണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. കാരണം ഈ രാവിലെ കുഞ്ഞിന് പോകണം, കുഞ്ഞ് 8:30-ക്ക് പോവും. അപ്പം അതുകൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്ത് വെക്കും. പിന്നെ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോകുന്ന ദിവസമാണ് എന്തായാലും ഒരു 8 മണി ഒക്കെ മുമ്പേ പോവും. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചുകൊണ്ട് പോവും, ബാക്കി ഒക്കെ അവിടുന്ന് കേട്ടോ. അവർക്ക് മെസ്സുണ്ട്, അപ്പോൾ ഊണും എല്ലാം അവിടെ ഉണ്ട്. പിന്നെ രാവിലെ നമ്മുടെ വീട്ടിൽ നിന്ന് പോകുന്ന ദിവസമാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് പോവും, അല്ലെങ്കിൽ അവിടുന്ന് കഴിക്കും. ഇത് ഈ LED light കാണിക്കുന്നത് എന്താണെന്നറിയാമോ? ഇതിനെ നേരിട്ട് നമ്മുടെ കിച്ചൺ കാണുമ്പം ഭയങ്കര ഭംഗിയായിട്ടോ. ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഞാൻ ഈ വീട് പണി കഴിഞ്ഞ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ ബോറടിക്കാതെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇവിടുത്തെ ഈ LED light. ഈ അടുക്കളയിൽ വന്നിടും, ഭംഗി ആസ്വദിക്കും, തിരിച്ചു പോകും. കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെയും വരും, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കും, തിരിച്ചു പോകും. പക്ഷേ ഞാൻ കാണിച്ചത് എന്താണെന്നറിയാം വീഡിയോയിൽ? ഇതിൽ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഉള്ള ഭംഗിയല്ല നേരിട്ട് കേട്ടോ. അത് നിങ്ങളുടെയൊക്കെ വീട്ടിലും അങ്ങനാണോ? ഇത് നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്, നല്ല രസമാണ് കാണാൻ. പക്ഷെ ഞാൻ വീഡിയോയിൽ എടുക്കുമ്പോഴേ അത്ര ഭംഗി കാണുന്നില്ല. ഞാൻ അത് കാണിച്ചതാ കേട്ടോ. പിന്നെ ഇനി നമുക്ക് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നത് ഒന്ന് അടുക്കി പറക്കി വെക്കാനുള്ള കണ്ടെയ്നറുകളെല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഓരോ ടിന്നിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. എല്ലാം കൂടെ കിടന്ന് മിക്സ് ചെയ്ത് ഫ്രിഡ്ജ് മൊത്തം വൃത്തികേടാവത്തുമില്ല. നമുക്ക് ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം. ഇന്നത് ഇന്നതിനകത്ത് ഇരിപ്പുണ്ട് എന്ന് നമുക്ക് കാണുകയും ചെയ്യാം, എടുക്കാനും ഈസി ആയിട്ടോ. അപ്പോൾ ഇവിടുത്തെ ഫ്രിഡ്ജിനകത്ത് കൂടുതലും ഐറ്റംസ് അങ്ങനെ കാണാറില്ല കേട്ടോ. കുറച്ച് പച്ചക്കറികളും അല്ലെങ്കിൽ പാലോ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമേ ഉള്ളൂ. എനിക്ക് ഈ കുത്തി നിറച്ച് വെക്കുന്നത് ഇഷ്ടമേ അല്ല കേട്ടോ ഫ്രിഡ്ജിനകത്ത്. അത് ഒരിടത്തും അത് തന്നെ. ആകെ ഈ അടുക്കളയിൽ മാത്രമേ ഉള്ളൂ കുറച്ച് ഡെക്കോർ ഐറ്റംസ് കുറച്ച് അധികമായിട്ട് തോന്നുന്നത്. അല്ലാതെ ഈ വീട്ടിന് അത്രയില്ല കേട്ടോ. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഹാളിലാണെങ്കിലും സോഫയുണ്ട്, ടീപ്പോ ഉണ്ട്, അല്ലാതൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് ഭംഗിക്ക് വെച്ചിരിക്കുന്ന കുറച്ച് ഒന്നോ രണ്ടോ ഐറ്റംസ്, അല്ലാതെ ഈ കുത്തി നിറച്ച് ഒരുപാട് ഫർണിച്ചർ വാങ്ങിച്ച് നിറച്ചിങ്ങനെ വെക്കുന്ന എനിക്ക് അതിനൊന്നും വലിയ താല്പര്യമില്ല. കുറേ സ്പേസ് പോകുന്നത് പോലെയും കുറച്ച് ഇടുക്കം ഞെരുക്കം അനുഭവപ്പെടുന്ന പോലെ തോന്നും, ഈ വെട്ടമൊക്കെ കുറയുന്നത് പോലെ തോന്നും. അപ്പം അതുകൊണ്ട് വീട്ടിലായാലും അത് തന്നെ, ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള അത് തന്നെ, ഫ്രിഡ്ജിലും അതുപോലെ തന്നെ കേട്ടോ. ഇപ്പം ഈ കാണുന്ന പച്ചക്കറികൾ ഓരോന്ന് ഓരോ ടിന്നിലാക്കി മാറ്റി വെക്കുകയും ചെയ്യും. പിന്നെ കുറച്ച് മുട്ടയോ പാലോ അതൊക്കെ കാണത്തുള്ളൂ കേട്ടോ. ഞെരുക്കി വെക്കുന്ന ഒരിതില്ല, തുറക്കുമ്പോൾ ഒരു ഒരു ഫ്രഷ്നെസ് ആയിരിക്കും എപ്പോഴും. അതുകൊണ്ട് ഫ്രിഡ്ജിനകത്തായാലും. അപ്പം ഞങ്ങൾ സന്ധ്യയ്ക്ക് പോയി പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേ കേട്ടോ. ഇവിടെ അടുത്തൊരു കടയുണ്ട്. അപ്പോൾ അവിടെ ഞായറാഴ്ച അവിടെ കുറച്ച് വിലക്കുറവുണ്ട് കേട്ടോ പച്ചക്കറിക്ക്. ഇപ്പോൾ 1 കിലോ എടുക്കുകയാണെങ്കിൽ കുറച്ച് വിലക്കുറവ് എല്ലാത്തിലും ഉണ്ട്. നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വരും. ഞങ്ങൾ ഞായറാഴ്ച മാത്രമാണ് പോകുന്നത്, അല്ലെങ്കിലും പച്ചക്കറി ആഴ്ചയിൽ ഒരു ദിവസമാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വന്നണക്കെ അവിടെ ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ വിലക്കുറവാണെന്ന് അറിഞ്ഞുകൊണ്ട് അപ്പോഴും ഞായറാഴ്ചയാണ് പോകുന്നത് കേട്ടോ, വിലക്കുറവുണ്ടല്ലോ. അപ്പം ഞങ്ങൾ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നതായിട്ടോ. ഞങ്ങൾ രണ്ടുപേരും പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാം ഒന്ന് അടുക്കി ഒന്ന് വെക്കുക. കൊണ്ടുവരുമ്പോൾ തന്നെ ഒന്ന് അടുക്കി പറക്കി ഒന്ന് വെക്കാമെങ്കിലേ പിന്നെ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഇത് അവിടെ കിടന്നു പോകും. കുറച്ച് നേരം കഴിയുമ്പം എനിക്ക് ഉറക്കം വരും. ഉറക്കം വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആളാണ് ഞാൻ കേട്ടോ. ആന കുത്തിയാലും ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ഉറക്കം വരും. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നപ്പോഴേ എടുത്ത് വെക്കുക. ഈ പ്രാവശ്യം നോക്കിയെടുത്തത് കുഞ്ഞ് തക്കാളി എടുത്ത കേട്ടോ. മറ്റേത് വലിയ തക്കാളി എടുക്കുമ്പോഴേ നമുക്ക് ചിലപ്പോൾ ഒരു പകുതിയുടെ യൂസേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പകുതി എടുത്തിട്ട് ബാക്കി ബാലൻസ് അവിടെ ഇവിടെയും വെച്ചിരിക്കുമ്പോൾ പിന്നെ അത് ഒരു ഫ്രഷ് അല്ലാത്ത മാതിരിയോ ഫ്രിഡ്ജ് വെച്ചാൽ തന്നെയും എന്തോ ഒരു ഇതുപോലെ തോന്നും. അതുകൊണ്ട് ഞാൻ കുഞ്ഞു തക്കാളി എടുത്തത്. ഇതിപ്പോൾ കുഞ്ഞുണ്ടായണ്ടോ കേട്ടോ, വലുതുണ്ടെങ്കിൽ വലുതേ ഉള്ളെങ്കിൽ വലുതല്ല പറ്റത്തുള്ളൂ. അപ്പം കുഞ്ഞു തക്കാളി എടുത്ത് പിന്നെ കുറച്ച് അമരയ്ക്ക, വെണ്ടയ്ക്ക, സവാള, പച്ചമുളക് മസ്റ്റ്, പിന്നെ കുറച്ച് കായ് അവിയലിനുള്ളത്. ഈ കായ ഒരു 4-5 എണ്ണം എടുക്കും കേട്ടോ. കാരണം ഒരു കുറച്ച് ഒരളവിൽ അവിയൽ വെക്കത്തുള്ളെങ്കിലും അതിനകത്തൊരു 2 കായ ഇടും കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കണം. വെറും കുറച്ച് ക്വാണ്ടിറ്റിയിലേ നമ്മൾ അവിയൽ വെക്കുന്നുള്ളെങ്കിലും അതിനകത്ത് വലിയ കായാണെങ്കിൽ ഒരു 1 അല്ലെങ്കിൽ ഒരു അരമുറിയും കൂടി ഇടാം. കൊച്ചു കായാണെങ്കിൽ ഒരു 2 എണ്ണമൊക്കെ ഇടാം കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ അരപ്പിനകത്ത് അരയ്ക്കുകയും ചെയ്യണം. അപ്പോൾ ആ പച്ച കളറും അതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ചെയ്ത് നോക്കണം. എനിക്ക് എവിടുന്നോ കിട്ടിയൊരു ഐഡിയ ആയിട്ട്, എനിക്ക് ആരാ പറഞ്ഞു തന്നേന്ന് സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. എനിക്ക് എവിടുന്നോ ഒരു ഐഡിയ കിട്ടിയതാണ്. അപ്പം അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്ത് വെക്കുക കേട്ടോ. സവാളയും തക്കാളി അമരിക്കയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെക്കുക. എന്നിട്ട് തന്നെ വെളുത്തുള്ളി കിടക്കുന്നത് ഇപ്പോൾ എടുത്ത് വെക്കത്തില്ല കേട്ടോ. വെളുത്തുള്ളി ഞാൻ പൊളിച്ച് ക്ലീൻ ചെയ്താൽ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത്. കാരണം ഇത് കൂടുതലും ആവശ്യമുള്ള സാധനവുമാണ്. പിന്നെ അപ്പം അപ്പം പൊളിച്ചെടുക്കണ്ടല്ലോ എന്ന് വെച്ച് എപ്പോഴും ഈ ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യല കേട്ടോ. ഇതുവരെയും അങ്ങനെ പുറത്തങ്ങനെ എടുത്ത് വെച്ച് ശീലമില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ടോ അല്ല പിറ്റേ ദിവസം ആയാലും അങ്ങനെ പൊളിച്ചങ്ങ് ഫ്രിഡ്ജിൽ വെക്കത്തേ ഉള്ളൂ കേട്ടോ, വൃത്തിയാക്കി. അപ്പം നമുക്ക് ഈസിയാണ്, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാം. നേരത്തെ ഞാൻ ഇഞ്ചി അങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ ഇഞ്ചി കുറച്ച് നാൾ ചെയ്ത് കഴിഞ്ഞപ്പോഴേ ഫ്രിഡ്ജിലിരിക്കുമ്പോൾ ഒരുമാതിരി അഴുകിയതുപോലെ ഇങ്ങനെ തോന്നും, എന്തോ ഒരുമാതിരി കിളുകിളാന്നൊരു കൊഴുപ്പ് പോലെ തോന്നും. അതുകൊണ്ട് ഇപ്പം ഇഞ്ചി അങ്ങനെ വെക്കത്തില്ല. സവോളയും പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, അതൊക്കെ ഒരു 3 തട്ട് തട്ടായിട്ടുള്ള ഒരു ഉള്ളി ഇടുന്ന ഒരു പാത്രത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കും. എന്നിട്ട് വെളുത്തുള്ളി മാത്രം പൊളിച്ച് വെക്കും. പക്ഷേ ഇപ്പം നമ്മൾ ഈ കാണുന്ന വെളുത്തുള്ളിയെ ഇതൊരു പിങ്ക് കളറിലെ ഒരു വെളുത്തുള്ളി, ഒരു പിങ്ക് ഷെയ്ഡും കൂടെ ഉള്ള വെളുത്തുള്ളിയാണ്. അപ്പോൾ അത് പൊളിച്ച് വെക്കാൻ നല്ല ഈസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ഇനി നമുക്ക് പോകുമ്പം അതേപോലത്തെ തന്നെ എടുക്കണേന്ന് പറഞ്ഞ്. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു കേട്ടോ, ചൈനീസ് വെളുത്തുള്ളിയാണെന്നും പറഞ്ഞ്. പക്ഷെ നല്ല ഈസി, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നമ്മുടെ സെയിം അതേ ടേസ്റ്റ്, ഒരു കുഴപ്പമില്ല. പൊളിച്ചെടുക്കാൻ എന്തൊരു ഈസിയാണെന്നറിയാമോ. നല്ല വലുപ്പത്തിലുള്ള ഉള്ളിയാ, ചെറുതാണെങ്കിൽ പോലും ഇങ്ങനെ നമ്മളൊന്ന് ആ മേളത്തെ ഒരു ഞെടുപ്പുണ്ടല്ലോ, അതിങ്ങനെ ഒന്ന് ചെത്തിയിട്ട് ഇങ്ങനെ ഇരിയുമ്പോൾ തന്നെ നല്ല സുഖമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതാ നിങ്ങൾ ആ കിടക്കുന്ന പച്ചക്കറി ഉണ്ടോ, ഓൾറെഡി ഒരു ബോക്സ് പച്ചക്കറി ആ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഫ്രിഡ്ജ് തുറക്കുമ്പം അതിനകത്ത് കാണിക്കുന്നുണ്ടെങ്കിൽ കാണാം. എന്നിട്ട് പോലും ഒരു കണ്ടെയ്നറും കൂടെ എടുത്ത് വെച്ചേക്കും കേട്ടോ. ഒരു സിനിമയിലെ അച്ചുവിൻ്റെ അമ്മയ്ക്കകത്ത് ഉർവശി കൂർക്ക വാരി ഇടത്തില്ലയോ, അതേ അനുഭവമായിട്ടോ ഞാൻ പച്ചക്കറി കടയിൽ ചെന്നാ. അന്നേരം ഞാൻ ചെല്ലുമ്പോഴേ എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ട്, തൊട്ട് പച്ചമുളക് ഇരിക്കുന്നു, അപ്പുറത്തോട്ട് പോയിക്കോ വാരി എടുത്തോ എന്ന് പറയും. കാരണം അറിയാം, പുള്ളിക്കറിയാം ഞാനിതിപ്പോൾ വാരിക്കൊണ്ട് വരുമെന്ന്. അപ്പോൾ അതെല്ലാം നിറച്ച് നിറച്ച് സെറ്റ് ചെയ്തങ്ങ് വെക്കുക. വെച്ച് കഴിയുമ്പോൾ ഒരു സമാധാനമുണ്ട് കേട്ടോ. ദേ ആ കാണുന്ന 2 പച്ച ബോക്സ് ഉണ്ടോ, അതിൽ ഏതോ ഒരു പച്ച ബോക്സ് നിറയെ പച്ചമുളക് ഇരിപ്പുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഒരെണ്ണവും കൂടെ വാങ്ങിച്ചു വെച്ചതാണ്. ഓരോരുത്തർക്കും ഓരോ ശീലം. എന്നിട്ട് പിന്നെ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നത് അപ്പം തന്നെ എടുത്ത് വെച്ചിട്ട് അതങ്ങ് റെഡിയാക്കി വെച്ചാൽ പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും. കിച്ചണെല്ലാം വൃത്തിയായി കിടക്കുകയും ചെയ്യും, പച്ചക്കറിയൊക്കെ ഒന്ന് വൃത്തിയായിട്ടിരിക്കും. അപ്പം അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് പണിയെടുക്കാനൊരു എന്തെങ്കിലും ബാലൻസ് ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് തലയ്ക്ക് ഭയങ്കര ഒരു മാതിരിയാണ്, തലവേദന പോലെ, ഓ അത് ഇത് മറ്റേത് മറിച്ചേത്, അതെൻ്റെ കുറേയൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കുന്നത്. ഞാനിങ്ങനെ തലേ ദിവസം തന്നെ ജോലിയൊക്കെ കുറേ ഇങ്ങനെ തീർത്ത് വെക്കുമ്പോഴേ എന്നോട് നമ്മളിവിടെ സ്ഥിരം ഇത് ഇങ്ങനെ അറിയാവുന്നവർ, നേരത്തെ തീർത്ത് വെക്കുമെന്ന് അറിയാവുന്നവർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ പിറ്റേ ദിവസം എന്ത് ചെയ്യും, പകൽ മുഴുവൻ എന്ത് ചെയ്യും, വെറുതെ ഇരിക്കുമോ, അപ്പോൾ ബോറടിക്കില്ലേ എന്നൊക്കെ ചോദിക്കും. പകൽ വെറുതെ ഇരിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ നേരത്തെ തലേന്ന് ഇത് ചെയ്ത് വെക്കുന്നേ, ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യത്തില്ലല്ലോ. അപ്പം ഇപ്പോഴത്തെ നമ്മുടെ ഒരു മാനസികാവസ്ഥയിൽ എനിക്ക് നേരത്തെ ഇങ്ങനെ ചെയ്തു വെച്ചിട്ട് പകലൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാനാണ് ഇഷ്ടം. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ ഓരോ ഏജിലും ഓരോ ചിന്തകളായിരിക്കും. നമ്മളൊരു 18ഓ 20ഓ വയസ്സ് ചിന്തിച്ച ഒരു കാര്യമല്ല നമ്മളിപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി അങ്ങോട്ടും അതുപോലെ ആയിരിക്കും. അപ്പം അങ്ങനെ ഞാൻ പെർമനൻ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം കുറേ നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്കൊരു ബോറടിക്കുകയോ ഒരു വിരസതയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ പകലായിരിക്കും ചെയ്യുന്നത്, അത്രയും സമയം അങ്ങനെ ആവട്ടെ എന്ന് വെച്ചായിരിക്കും. അപ്പോൾ ഓരോ സമയം ഓരോന്ന് ഇപ്പം ഈ രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഈ വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ പശ ഒട്ടിച്ച് വെച്ചതുപോലെ വെറുതെ ഇരിക്കുക എന്നല്ല കേട്ടോ അതിൻ്റെ അർത്ഥം.
ഫ്രീ ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് വെപ്രാളം പിടിച്ച് ജോലികൾ ചെയ്യാതെ ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. നിൽക്കുന്ന നിപ്പിൽ ഏതെങ്കിലും കടയിലൊക്കെ വല്ലതും വാങ്ങിക്കാൻ പോവുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവമാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ജോലി തീർത്ത് വെക്കുകയാണെങ്കിൽ അത് ഈസി അല്ലയോ. എനിക്കൊന്ന് പെട്ടെന്നൊന്ന് പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോവാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ കുറച്ച് നേരം ഇരുന്ന് എന്തെങ്കിലും വായിക്കാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമ്മൾ നേരത്തെയൊക്കെ ജോലി കഴിയുകയാണെങ്കിൽ ഈസിയാണല്ലോ. അപ്പം അങ്ങനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ അല്ലാതെ സ്റ്റക്കായതുപോലെ ഒരു പണിയില്ലാതെ തടിക്ക് കൈയും കൊടുത്ത് സിറ്റൗട്ടിൽ കയറി ഇരിക്കുക നല്ല ഈ തീർത്ത് വെച്ചിട്ട് വെറുതെ ഇരിക്കുക എന്നുള്ളതിൻ്റെ അർത്ഥം ഫ്രീ ആവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും കമൻറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്ത് കമൻ്റ് ഉണ്ടെങ്കിലും പറയണം. എന്നാൽ മാത്രമേ നമുക്കത് തിരുത്തി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം. അപ്പോൾ okay, thank you, thank you so much.